നാട്ടുകാർക്കൊന്നൊരു പണിയില്ല കേട്ടോ. രാവിലെ ഏഴര മണിക്ക് വെറും വയറ്റിൽ ബിരിയാണി കഴിക്കാൻ വന്ന് നിൽക്കുക. അല്ല, എനിക്കും വേറെ പണിയൊന്നുമില്ല, അത് വേറെ കാര്യം.
ബാംഗ്ലൂർ ഹെന്നൂരിൽ ഒരു ഐ ടിക്കാരൻ തുടങ്ങിയതാ മല്ലിക ബിരിയാണി. ഇന്നിപ്പോൾ അത് ഭയങ്കര ട്രെൻഡാ.
രണ്ടായിരത്തി പതിനഞ്ചില് ബാംഗ്ലൂർ ഹെന്നൂരിൽ വെങ്കടേഷ് എന്ന് പറഞ്ഞ ഒരു ബിരിയാണി കട തുടങ്ങിട്ടോ. പിന്നെ അത് സൂപ്പർ ഹിറ്റാണ്. ഒരു ദിവസം അഞ്ഞൂറ് നാനൂറ് കിലോ ബിരിയാണിയൊക്കെയാണ് പോണത്. അത് രാവിലെ ഏഴര മണിക്ക് അഞ്ച് മണിക്കൊക്കെ ആൾക്കാർ തിന്നാൻ വരുന്നത്.
ദാ രാവിലെ ഏഴര മണിക്ക് ഈ കണ്ട ആൾക്കാരൊക്കെ അവിടെ ഇങ്ങനെ ഇരിക്കണം കേട്ടോ. ഞാനിതാ പല്ലേക്കാതെ അത്രയും ഡെഡിക്കേഷനോടെ ബിരിയാണിയൊക്കെ വാങ്ങിയിരുന്നത് എടുക്കാൻ തുടങ്ങിക്കൊണ്ട്. ചിക്കൻ കബാബ് കുഴപ്പമില്ല, പിന്നെ പെപ്പർ ചിക്കൻ അടിപൊളിയാക്കണം കേട്ടോ. വിറകടുപ്പിൽ കുക്ക് ചെയ്യുന്ന ബാംഗ്ലൂരത്തൊക്കെ ആ ദൊണ്ണை സ്റ്റൈൽ ബിരിയാണി കേട്ടോ. അത് സംഭവം മീറ്റൊക്കെ അത്രയും തൊട്ടാ പൊടിഞ്ഞു പോണ മീറ്റും റൈസിനൊക്കെ റൈസിന് ഫ്ലേവർ കൂട്ടിയില്ല സ്റ്റൈൽ. ഇബലൊന്നും പല്ലേച്ചിട്ടില്ല എന്നതിന്റെ ബലമായ സംശയം കേട്ടോ. എല്ലാവരും പകുതി ഉറക്കത്തിലാണ്. ഉറക്കത്തിൽ കിട്ടിയാണെങ്കിൽ ഈ കോഴി പൊരിച്ച് ഓക്കെ, അത്ര സംഭവമാക്കി പറയാനൊന്നുമില്ല. ഇവിടെ ദാ ഒരാളിങ്ങനെ റെഡി അങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇവിടെ ബിരിയാണി മാത്രമല്ല, ദോശയും മട്ടൻ കറിയുണ്ട്.
ബ്രേക്ക്ഫാസ്റ്റിന് ദോശ കഴിക്കണ ശീലം ഉണ്ടായതുകൊണ്ട് ഇവിടെ ദോശയും മട്ടൻ കറിയും ഉണ്ട്. അപ്പോൾ അത് ഓർഡർ ചെയ്തതാണ്. നല്ല ക്രിസ്പി ദോശയാവുന്നുണ്ട് കേട്ടോ. ഉം.
ഒരുപാട് സ്പൈസസ് ഒക്കെ ഇട്ട ഒരു മട്ടൻ കറി കേട്ടോ, അടിപൊളി കേട്ടോ മട്ടൻ കറി.
മട്ടൻ കറി അടിപൊളിയാട്ടോ. ഉം. ഇതിക്ക് നല്ല പുട്ടൊക്കെ കിട്ടുന്നുണ്ട്, നമ്മളെ പുട്ട് അല്ലെങ്കിൽ പത്തിരിയൊക്കെ.
മതി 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 മതി.
ബിരിയാണി അഭിപ്രായം പറയാം.
മുതലായി രാവിലെ വന്ന്.
അപ്പൊ ഞാൻ വെറും വയറ്റിൽ ബിരിയാണി കഴിക്കുവോ?
കുഴപ്പമില്ല.
നാടകത്തിനൊക്കെ സെറ്റ് ഇട്ടാൽ മതി, നൂറുകണക്കിന് സീറ്റാണ്. ഞാൻ പോയ സമയത്ത് ദസറൻ്റെ ഹോളിഡേ, അപ്പോൾ അതൊരു തിരക്കുണ്ടായില്ല. അപ്പോൾ മല്ലിക ബിരിയാണി ഹെന്നൂര്.